ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടാട്ടോ. അത് നമ്മളിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്കൊരു മസാല ദോശയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അരി കുതിർക്കുകയോ ഉഴുന്ന് കുതിർക്കുകയോ അരക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ഗോതമ്പ് ദോശയുടെ റെസിപ്പി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കണ്ടിട്ട് നമുക്ക് ഒരുപാട് കമൻസുകളും കാര്യങ്ങളും ലൈക്കൊക്കെ കിട്ടിയിട്ടുള്ള ഒരു വീഡിയോസാട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് റെഡിയാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അതും നമ്മളിവിടെ ഗോതമ്പ് ദോശയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ ഗോതമ്പ് ദോശ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ക്രിസ്പി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് മസാല ദോശയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ഉഴുന്ന് അരിയൊക്കെ അരച്ചെടുക്കണ്ടേ, അതിന് പകരം നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഗോതമ്പ് ദോശയുടെ ഒരു റെസിപ്പി ഞാൻ ചെയ്തിട്ട് ഒത്തിരി പേര് കണ്ടിട്ടുള്ള ഒരു വീഡിയോസും കൂടെ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഒരു ഗോതമ്പ് ദോശ റെഡിയാക്കി എടുക്കുന്നത്. അതിൽ നമ്മൾ റവയൊക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മളിതവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം, നമ്മുടെ സാധാരണ നോർമൽ വാട്ടർ. ഇനി നമുക്ക് വേണ്ടത്, അപ്പോൾ ഇനി ഞാനിതാ നമ്മുടെ ഗോതമ്പ് ദോശ റെഡിയാക്കി എടുക്കുന്നതിന് മുന്നേ നമുക്ക് മിക്സിയിലൊരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വളരെ കുറച്ച് ഒരു പിഞ്ചോളം ഉലുവ, അതിനോടൊപ്പം തന്നെ നല്ല ജീരകം വളരെ കുറച്ച് മതി, ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. നമ്മളെപ്പോഴും ഗോതമ്പ് ദോശ റെഡിയാക്കി എടുക്കുമ്പോൾ ചെറുതായിട്ടൊരു സ്മെല്ലുണ്ടാവും. നമ്മളൊന്ന് വറുത്തെടുത്തിട്ട് ചെറിയൊരു ചൂട് കയറ്റി എടുത്തിട്ട് നമ്മൾ ദോശ റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ നമ്മളങ്ങനൊന്നും ചെയ്തെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു സ്മെല്ല് നമുക്കില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഉലുവയും നല്ല ജീരകവും ചേർത്തിട്ടുള്ളത്. ഇനി ഞാനിതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചെറുതായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് നമുക്കൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. നമ്മുടെ ദോശയ്ക്കൊരു നല്ലൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്തെടുക്കുന്നത്. പിന്നെ ഞാനിത് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് നല്ല പോലെ ഒന്ന് നല്ല ടൈറ്റായിട്ടുള്ളൊരു ബാറ്ററായിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഒന്നെങ്കിൽ നിങ്ങളിത് ഒരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് കലക്കിയെടുക്കാം. നല്ല പോലെ അങ്ങ് കട്ട പിടിക്കും. നമ്മളിതിൽ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കട്ട പിടിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു കപ്പ് വെള്ളം, ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് നമ്മളിത് കലക്കിയെടുക്കുന്നത്. കണ്ടില്ലേ, പെട്ടെന്ന് അങ്ങോട്ട് കട്ട പിടിച്ചു പോകും. ഒത്തിരി വെള്ളം ഒരുമിച്ചങ്ങ് ഒഴിച്ചെടുക്കണ്ട കേട്ടോ. നമുക്ക് നോക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. എന്നാൽ ഒത്തിരി നമ്മൾ ദോശമാവിൻ്റെ പരുവത്തിലാക്കി എടുക്കാനും പാടില്ല. ഇനി നമ്മളിതൊരു 2 മിനിറ്റ് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഒരല്പം കൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ, ഇത്രയും മതി. നമ്മളിങ്ങനെ മാവ് എടുക്കുമ്പോൾ മുറിഞ്ഞ് വീഴുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇത്ര മതി. ഇനി നമ്മളിതിലേക്ക് വേറൊന്നും ചേർത്തെടുക്കുന്നില്ല. ഇനി നമ്മളിതേപോലെ തന്നെ വെള്ളം ചേർത്തെടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു തിക്കിൽ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഈ ഒരു ടെക്സ്ചറിൽ നമ്മളിങ്ങനെ കോരിയെടുക്കുമ്പോൾ മുറിഞ്ഞു വീഴുന്ന രീതിയിൽ വേണം നമ്മൾ ഗോതമ്പ് പൊടി റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നല്ല പോലെ ഞാനൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടില്ലാതെ നമ്മൾ മിക്സ് ചെയ്തെടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാട്ടാ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. അപ്പം ഇത്രയും മതി. ഇനി ഞാൻ ദോശ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു വലിയ പാനാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വലുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഇതാ നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായി. ഇനി നമ്മളിത് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു തവി മാവ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ അങ്ങ് പരത്തിയെടുക്കാം.
നിങ്ങൾക്ക് എത്രയാണോ തിന്നാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മീതക്ക് എണ്ണയോ നെയ്യോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇതിൽ ഓൾറെഡി നെയ്യ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് ദോശ നല്ല പോലെ ഇങ്ങനെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കളറിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് ദോശ നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് നല്ല പോലെ ഇങ്ങ് പൊന്തി വന്നോളും. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും. പിന്നെ നമുക്കിതൊന്ന് ചുരുട്ടി അങ്ങ് എടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അടുത്തത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഫ്ലെയിം ഒന്ന് നല്ല പോലെ കുറച്ച് വെക്കാം കേട്ടോ. നല്ല പോലെ ചൂടായിട്ടുണ്ടാവും. എന്നാൽ നമ്മൊന്ന് കുറച്ച് വെച്ചാൽ മതിയാവും. നല്ല തിന്നായിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് കഴിയും. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ആ ഒരു ഗോതമ്പ് പൊടിയുടെ ആ ഒരു പച്ച മണമൊന്നും ഇല്ലാതിരിക്കാനാണ് നമ്മളിതിലേക്ക് ഉലുവ ചേർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. പഞ്ചസാര നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമുക്ക് നമ്മുടെ ഈ ഒരു ദോശ നല്ല പോലെ ക്രിസ്പിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർക്കണം. അതുപോലെ തന്നെ നമ്മളിതിന് മുന്നേ ചെയ്തെടുത്തിട്ടുള്ള ദോശയുടെ ആ ഒരു റെസിപ്പിയിൽ നമ്മൾ റവ ചേർത്തിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലൊന്നും നമ്മൾ റവ ഒന്നും ചേർത്തെടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരുടെ ഒരു ഡൗട്ടാണ് ഗോതമ്പ് ദോശ റെഡിയാക്കി എടുക്കുമ്പോൾ ക്രിസ്പി കിട്ടാറില്ല എന്നുള്ളത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഗോതമ്പ് ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ സൈഡിലൊക്കെ നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത് റെഡിയാക്കി എടുത്ത ദോശ ഇവിടെ റെഡിയായി വന്നിട്ട് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ബ്രൗൺ കളറായി വരും. ഇനി നമുക്കിത് ഇതേപോലെ ഒന്ന് കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് രാവിലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ഒട്ടുമിക്ക ആൾക്കാർക്കുള്ളൊരു ടെൻഷനാണ് ഗോതമ്പ് ദോശ റെഡിയാക്കുമ്പോൾ ക്രിസ്പി കിട്ടാറില്ല എന്നുള്ളത്. നമുക്കിതേപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടെ വലുപ്പത്തിൽ നമുക്ക് ദോശ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് മസാല ദോശയൊക്കെ റെഡിയാക്കി എടുക്കാനൊക്കെ അടിപൊളിയാട്ടോ. ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞാൻ മസാല ദോശ റെഡിയാക്കി എടുക്കുമ്പോൾ റവയും ഗോതമ്പ് പൊടിയും ചേർത്തിട്ടാണ് നമ്മൾ ദോശ ഇവിടെ റെഡിയാക്കി എടുക്കാറ്. ഉഴുന്ന് വെള്ളത്തിലിടുക അരക്കുക ഒന്നും ചെയ്യാറില്ല കേട്ടോ. അത്ര സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, നല്ല ക്രിസ്പിയാണ്. അപ്പം ഇനി ആർക്കും ടെൻഷൻ വേണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ സിമ്പിളല്ലേ? ഞൊടിയിടയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.